ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എളുപ്പത്തിലൊരു ഫിഷ് ഫ്രൈ ആണ്. വളരെ ടേസ്റ്റിയായും വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് മീൻ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ല മീനാണ്. ഏത് മീനായാലും കുഴപ്പമില്ല, ഇതേപോലെ നമുക്ക് മസാല തയ്യാറാക്കി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് കുരുമുളക് ചതച്ചതാണ്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മസാല ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരിയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ മസാലക്ക്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒറിജിനൽ കള്ളിൻ്റെ വിനാഗിരിയാണ്. അപ്പോൾ ആസിഡ് വിനാഗിരിയൊക്കെ ആണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അധികം ചേർക്കരുത്, അതിന് നല്ല പുളിയായിരിക്കും. അപ്പോൾ നമുക്ക് നേരിയൊരു പുളി ഉണ്ടാകാനേ പാടുള്ളൂ നമ്മുടെ ഫിഷ് ഫ്രൈക്ക്. ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഇപ്പോൾ ഫിഷ് ഏതായാലും കുഴപ്പമില്ല, ഇതേപോലെ ഒന്ന് മസാല തയ്യാറാക്കി ഒന്ന് വറുത്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ആവശ്യത്തിന് എരിവും പുളിയും എല്ലാം ഉപ്പുമൊക്കെ ചേർത്ത് എല്ലാം കൂടി നല്ല നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അരമണിക്കൂർ ഇത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതേപോലെ ഒന്നും നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. സാധാരണ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടാണ് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാറ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയും ഈ വിനാഗിരിയൊക്കെ ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതിന് വെളിച്ചെണ്ണയിലാണെങ്കിൽ നല്ല ഫ്ലേവറും കിട്ടും. അതേപോലെ തന്നെ മീൻ ഒട്ടും തന്നെ അടിയിൽ പിടിക്കുകയില്ല, ഒട്ടിപ്പിടിക്കാതെ ഒട്ടും തന്നെ പൊടിയാതെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഓരോരോ പീസുകൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ വേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. മീൻ വറുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ കറിവേപ്പിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറായിരിക്കും. ഒട്ടും തന്നെ ഇത് പൊടിയുമില്ല, നന്നായിട്ട് നല്ല ഫ്ലേവറായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു വശം ഒരു മാതിരി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മീഡിയം ടു സ്ലോ സിമ്മിലിട്ടാണ് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അധികം അധികം ഇതിൻ്റെ ഉള്ളിലൊക്കെ വേകണമെങ്കിൽ നമുക്കൊന്ന് സിമ്മിലിട്ട് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ സിമ്മിലും സിമ്മിട്ട് മീഡിയത്തിലിട്ട് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും, ഇതിൻ്റെ ഉള്ളിൽ വേകുകയുമില്ല. അപ്പോൾ ഏത് മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ തീ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് വശവും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ പ്ലേറ്റിൽ ഒരു ടിഷ്യൂ പേപ്പർ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഫ്രൈ ചെയ്ത മീൻ മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാ റെഡിയാക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രൈ ആണിത്. ഇപ്പം ഞാൻ പലതരത്തിലുള്ള മീനുകൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. ഒന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത ഫിഷുകളെല്ലാം ഞാൻ സവാളയൊക്കെ ഇട്ട് അലങ്കരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഒന്ന് ഹൈപ്പും കൂടി ചെയ്തേക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.